ഹലോ, ഇന്ന് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാട്ടാ. അപ്പോൾ നമ്മൾ ഇന്ന് അമ്മ വീട്ടിൽ പോവാ. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായില്ലേ. അപ്പോൾ നമ്മൾ അമ്മ വീട്ടിൽ പോവാട്ടാ. വിശേഷങ്ങൾ പോണ വഴിക്ക് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും welcome back to family minutes. അഭിയേട്ടന് ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അഭിയേട്ടൻ വരുമ്പോൾ ഒരു രണ്ടേ മുക്കാലായി. അപ്പോഴേക്കൊന്നും നമ്മളോട് ഡ്രസ്സൊക്കെ മാറി നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളതൊക്കെ സെറ്റ് ചെയ്ത് കാറിൽ കയറ്റിയിട്ട് ഇനി നമ്മുടെ അടുത്ത ടാസ്ക് നമ്മുടെ ബൊമ്മൂനെ കയറ്റണ്ടേ.
ബൊമ്മുട്ടേ മാമന്റെ അവിടേക്ക് പോവാ.
ബൊമ്മൂനെ നമ്മൾ ബെൽറ്റ് ഇട്ട് കൊടുക്കാറില്ല. അവൾ ടെറസിൻ്റെ മേലെയും അതുപോലെ തന്നെ നമ്മുടെ കോമ്പൗണ്ടിലും നടക്കല്ലേ. അപ്പോൾ അവൾക്ക് എന്തിനാ ബെൽറ്റ് എന്ന് വിചാരിച്ചു. പക്ഷേ എങ്ങടേലും പോകുമ്പോൾ അവൾക്ക് ബെൽറ്റ് ഇട്ട് കൊടുക്കണ്ട. പക്ഷെ അവൾക്കത് ഭയങ്കര മടിയാ. അവളത് കള്ള സ്വഭാവം പഠിച്ചേ. അപ്പോൾ എങ്ങനെയൊക്കെ അവളെ ബെൽറ്റ് ഇട്ടു. നമ്മൾ വീട് പൂട്ടി, ഇനി ഗേറ്റ് പൂട്ടി, ഇനി നമ്മൾ ഏഴാങ്കല്ല് വീട്ടിലേക്ക് പോവാട്ടാ. ഏഴാങ്കല്ല് വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടാട്ടാ. അപ്പം ഞങ്ങൾ നല്ല ഹാപ്പിയാ. കുറേ നാളുകൾക്ക് ശേഷം, കുറച്ച് നാൾ മുന്നേ പോയി, പക്ഷെ ഇതിപ്പോൾ നമ്മൾ നിൽക്കാൻ വേണ്ടി പോകണതല്ലേ. അങ്ങനെ നമ്മൾ ഏഴാങ്കല്ല് വീട് എത്തിയിട്ടുണ്ട്. അപ്പം അച്ഛൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ ആട്ടോ അവിടെ. അത് മാത്രമല്ല നമ്മുടെ ബൊമ്മൂന് കൂടൊന്നുമില്ലല്ലോ.
ചെവിട് പിടിക്ക്, ചെവിട്.
അപ്പം നമ്മൾ ടെറസിൻ്റെ മേലെ തന്നെയാട്ടാ അവളെ കെട്ടിയിടാ. കെട്ടിയിടില്ല, ചിലപ്പോൾ അഴിച്ചു വിടും. അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ പച്ചക്കറിയൊക്കെ അവൾ നാല് ദിക്കിലേക്കാക്കും.
അമ്മ
അപ്പം അങ്ങനെ അവളെ കെട്ടിയിട്ടത്. അപ്പോൾ അവിടെ അച്ഛൻ്റെ കുറച്ച് ഐറ്റംസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അഭിയേട്ടൻ മാറ്റി വെച്ചു കേട്ടാ. അതിൻ്റെ ഇടയിൽ ഞാൻ അവൾക്ക് ഫുഡ് കൊടുത്തു. ഫുഡ് ഫുഡ് കഴിക്കലൊന്നല്ല അവൾക്ക് പരിപാടി. അവൾക്ക് ആ ഐറ്റംസൊക്കെ ഇങ്ങനെ കടിച്ച് കുടഞ്ഞിടണമെന്ന്. അപ്പോൾ നോക്കിയാൽ ഇതായിട്ട് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ ഒരു ഹോം ടൂർ ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാട്ടാ. അപ്പോൾ ഇവിടെ ഫുള്ളിങ്ങനെ പച്ചപ്പും എന്താ പറയുക, ഫുള്ള് നമുക്കൊരു കണ്ണിനൊരു കുളിർമ എന്നൊക്കെ പറയില്ലേ, അത് കാണുമ്പോൾ അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിനി പോണതേ കണ്ടശാങ്കടവ് എൻ്റെ തറവാട്ട് വീട്ടിലേക്കാണ്. അപ്പോൾ ചായ കുടിക്കാനൊന്നും നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു പപ്സ് ഞാനെടുത്ത് കൈ പിടിച്ചിട്ട് വണ്ടിയിൽ തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടാ. അത് പറയാൻ മറന്നു, നമ്മൾ കണ്ടശാങ്കടവ് പോണ എന്താണെന്നറിയോ, അവിടെ നിറച്ച് കല്ലുമ്മക്കാക്കിണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കുറച്ചല്ലേ കിട്ടിയുള്ളൂ, ഇപ്രാവശ്യം അത് ഇത്തിരി വലിപ്പം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ നമ്മൾ അത് പറക്കാൻ വേണ്ടി പോവാട്ടാ. അങ്ങനെ നമ്മൾ തറവാട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ ജനിച്ച് വളർന്ന വീടാട്ടത്. പിന്നെ നമ്മൾ പാപ്പന്മാരും പാപ്പന്മാരും അച്ഛനൊക്കെ അങ്ങനെയല്ലായിരുന്നേ, മൂന്നാം മക്കളൊക്കെ ആയിരുന്നു. അപ്പം നമ്മളങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഏഴാങ്കല്ലിക്ക് പോകുന്നതാട്ടാ. അപ്പം മേമ അങ്ങോട്ട് ചെന്നപ്പോൾ നമുക്ക് നല്ല പാലട പായസം വെച്ചിട്ടുണ്ടായിരുന്നു. കിച്ചു അത് ആദിക്കാനായിട്ട് കൊതിപ്പിച്ചു. ഞാൻ വെച്ച് എനിക്ക് വേണ്ട ചായ എന്ന് പറഞ്ഞു. പിന്നീട് മേമ പറഞ്ഞു ചായ അല്ലേടി അത് പാലടിന്ന്. അപ്പം നമ്മളതൊക്കെ ആസ്വദിച്ച് കുടിച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇരുട്ടാവല്ലേ. ഇരുട്ടാവണേറ്റ് മുന്നേ നമുക്ക് പുഴയിലേക്ക് പോകണം. പുഴയിലിപ്പോൾ പോയാലും ഇരുട്ടൊന്നും വലിയ സീനില്ല കേട്ടാ. എന്താ പറയുക, അവിടെ ഫുൾ വെളിച്ചമുണ്ടാവും. ഒരു എട്ട് മണി എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടെങ്കിലെന്ന് തോന്നുന്നുണ്ട് ഒരു ഇരുട്ടിൻ്റെ ഒരു ഫീൽ ചെയ്യുള്ളൂ നമുക്ക്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയപ്പോൾ കോളാമ്പി പൂവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കിച്ചു പറയുന്നത് അത് അതല്ല വെക്കേണ്ട, ചെമ്പരത്തി പൂവ വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ ഒരു ചെമ്പരത്തി കൊണ്ട് കുത്തി തന്നു. അപ്പോൾ ഞാൻ അബിയേട്ടനോട് പറയുന്നത് നോക്കി അബിയേട്ട അവൻ എൻ്റെ തലയിൽ വെച്ചെന്നത്. പക്ഷേ ഞാൻ എടുത്ത് കളയാൻ നിന്നില്ല, എനിക്ക് ഇഷ്ടമായിട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, അതൊരു പൂവല്ലേ, അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നോക്കി വരുമ്പോണ്ട് ഫുള്ള് മറ്റേ റോഡ് സൈഡിലെ ഈ വാഗ നിൽക്കണം ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ പറമ്പിലുണ്ടായിരുന്നു കേട്ടോ. നിറച്ച് ചുവപ്പ് വാഗ ഇങ്ങനെ വീണ് കിടക്കുക, എന്ത് ഭംഗിയാന്നറിയോ. അങ്ങനെ നമ്മൾ റോട്ടിൽ കൂടെ അങ്ങോട്ട് നടക്കണ് കേട്ടോ. കുറച്ചുണ്ട് പുഴയിലേക്ക് നടക്കാൻ. പോണ വഴിക്ക് ഒരു കാവുണ്ട്. ഇതിപ്പോൾ അടുത്ത ദിവസം അവിടെ എന്തോ പരിപാടി ഉണ്ടെന്ന് അറിയുന്നുണ്ട്. അപ്പോൾ കിച്ചുനോട് എന്തോ പാമ്പിന് മഞ്ഞപ്പൊടിയും പാമ്പിന് നൂറും പാലൊക്കെ കൊടുക്കൂലേ, അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് മേമ. അങ്ങനെ നമ്മൾ നടക്കാട്ടാ. നടന്ന് നടന്ന് കുറച്ച് കുറുക്ക് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നടന്ന് കാണാൻ എന്ത് രസമാണെന്നറിയോ, നമുക്ക് ആ ഭാഗത്തുനിന്ന് പോരാൻ തോന്നില്ല. അത്രയും ഫുള്ള് പച്ചപ്പും നല്ല കാറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ശബ്ദങ്ങൾ എന്താ പറയുക, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത്രയും നല്ല ശാന്തമായി കിടക്കില്ലേ അതേപോലെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുഴയിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഞാൻ ആദ്യം ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചേ. പിന്നെ പാപ്പനും കിച്ചു ഇറങ്ങി കക്ക എടുക്കുക, കല്ലുമ്മ കക്കാട്ടാ അതെടുക്കണ കണ്ടപ്പോഴേ എനിക്കും ഒരു ഹരമുണ്ടായി. അപ്പം ഞാനും രണ്ടും കൽപ്പിച്ചങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോഴുണ്ട് ചെളിയിൽ ചവിട്ടി കൊടുക്കണ. ചെളിയിൽ എനിക്ക് ഒന്നാമത് അറപ്പാണ്, എന്നാലും ഇങ്ങനെ കാലിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ പോവും. ചെളി ചെളിയിൽ ഇറങ്ങിയവർക്കറിയാം അതിൻ്റെ ഒരു ഫീൽ എന്താന്ന്. അഭിയേട്ടനോട് പറഞ്ഞത്, അഭിയേട്ട ഇറങ്ങ്, ഞാൻ വീഡിയോ പിടിക്കുക, അല്ലെങ്കിൽ ഞാനിവിടെ നിന്നിട്ട് നിങ്ങൾക്ക് പ്രോത്സാഹനം തരാം എടുക്കാനുള്ള. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞ, ഏ എനിക്കൊന്നും പറ്റൂല, എൻ്റെ ട്രൗസർ നനയുന്നു. എവിടെ അവസാനം അങ്ങേരും ഇറങ്ങിയിട്ടാ. അപ്പം ഞാൻ എനിക്കിത്തിരി അറച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. എന്നാലും കല്ലുമ്മക്കാക്ക് എടുക്കണ കണ്ടപ്പോഴേ ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം അതൊക്കെ മറന്നു, ചെളിയുടെ കാര്യമൊക്കെ മറന്നു. പിന്നെ കക്കയും കല്ലുമ്മക്കക്കയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതിപ്പോൾ കക്ക വെള്ളക്കക്ക കറുപ്പക്കക്ക ഒക്കെ ഉണ്ടാവും. അത് മാത്രമല്ല കല്ലുമ്മക്കക്ക ഇപ്പോൾ കടപ്പുറ കടലിൽ നിന്ന് കൊടുക്കണതുണ്ട്, അതിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കണം. പക്ഷെ ഇത് നമുക്ക് കത്തി കൊണ്ടൊന്നും വേണ്ട, അത് ആ ചെളിയിൽ ഇങ്ങനെ പുറ്റി പിടിച്ച പോലെ ഉണ്ടാവും. അപ്പം നമുക്കിങ്ങനെ അടർത്തി അടർത്തി എടുക്കാം. പക്ഷെ അത് കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ, അതിൻ്റെ എന്തോ ഞാരൊക്കെ വയറ്റി പോയി കഴിഞ്ഞാൽ വയറുവേദനയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നോക്കിണ്ടോ നോക്കി എനിക്ക് എന്തോരം കിട്ടിയെന്നറിയാം, എനിക്ക് എന്നിട്ട് അവിടെ നിന്ന് പോരാൻ തോന്നണില്ല. അപ്പം ഞാനിങ്ങനെ ഒരു ബെഡ് പോലെ വലിച്ചെടുത്തു കേട്ടാ. അപ്പം ആ പാപ്പൻ പറയണേ, ബെഡ് പോലെ വലിച്ചെടുക്കണ്ട, അത് ഭയങ്കര പണിയാ, ചെളി കൂടി കഴിഞ്ഞാൽ വെയിറ്റ് കൂടും, ഓരോന്നോരോന്നായിട്ട് പറക്കിട്ടാൽ മതിന്ന്. അങ്ങനെ പറക്കല് ഭയങ്കര ടാസ്കാട്ടാ. അപ്പൊ നോക്കിയാ എൻ്റെ ആങ്ങളിനിത് അവനൊരു ബെഡ് ഫുള്ളായിട്ട് ഇങ്ങോട്ട് എടുത്തു തന്നു, ഇത് മുഴുവൻ അതിൽ കിട്ടോളാൻ പറഞ്ഞിട്ട്. അങ്ങോട്ട് അവൻ കുറച്ച് നേരം അവൻ ജസ്റ്റ് ഒന്നിങ്ങനെ നീന്തി കളിക്കാനൊക്കെ ആയിട്ട് പുഴയിലേക്ക് വന്നതാട്ടാ. അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ഉണ്ട് അവിടെ എന്തോ റിസോർട്ട്, അവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് അരയന്നം പോകുന്നുണ്ട്, ഒരു ഹൗസ് ബോട്ടാട്ടത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ എന്തൊക്കെ വിളിച്ച് പറയുന്നുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിതായിട്ട് ആദ്യമായിട്ടല്ലേ കാണണേ. പിന്നെ അത് മാത്രമല്ല ഏട്ടാ, അവിടെ കുറച്ച് വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കല്ലുമക്കൊക്കെ പറക്കണ കണ്ടപ്പോൾ അവരും കൂടിയിട്ട് നമ്മുടെ ഇതിൽ ജോയിൻ ചെയ്തുട്ടാ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലേ നല്ലൊരു വൈബാ, നമുക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ലേ, അത്രയും നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് എന്ന് പറയില്ലേ അതേപോലെ ഏട്ടാ. അപ്പം നമുക്ക് നോക്കിയേ രണ്ട് ചാക്ക് രണ്ട് സഞ്ചി കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്കിത് കഴുകി വൃത്തിയാക്കുമ്പോൾ നമുക്ക് കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് അഭിയേട്ടനൊക്കെ, അഭിയേട്ടന് ഇത് ആദ്യത്തെ എക്സ്പീരിയൻസാണ്, ഞാനിത് മുന്നേ കണ്ടിട്ടൊക്കെ ഉണ്ട്. ഇതൊന്നും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു പേജാണ്.
അപ്പൊ ദേ ഞങ്ങള് കല്ലുമ്മക്കൊക്കെ പറക്കിയിട്ടുണ്ട്, നനഞ്ഞിട്ടുണ്ട്, പക്ഷെ വലിയ അലമ്പില്ല കേട്ടാ. അപ്പൊ ഞങ്ങളിനി പാപ്പം വീശാൻ പോണ്. അത് മാത്രല്ല ഇപ്പൊ നോക്കിയേ നല്ല ഇരുട്ടായിട്ടുണ്ട് കണ്ടാ.
രണ്ട് സഞ്ചി കല്ലുമ്മക്കെട്ടുണ്ട് എന്താടാ.
അപ്പൊ പോയിട്ട് വരാം. ഇതൊക്കെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആട്ടാ, ഞാൻ ആദ്യമായിട്ടാ പുഴയിൽ ഇറങ്ങണത്.
ചെറുപ്പത്തിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഇപ്പം ആദ്യമായിട്ടാ. അപ്പൊ ഇനി പാപ്പം വീശാൻ പോണെന്ന് നോക്കിയിട്ട് വരാം.
ഇനി അടുത്തത് നമ്മൾ പാപ്പൻ്റെ കൂടെ വല വീശാൻ പോവാട്ടാ. അപ്പം ഈ സന്ധ്യാസമയത്ത് വല വീശണ കാണാൻ നല്ല ഭംഗിയാണ്. അറിയായിരിക്കും ഇപ്പോൾ കായലിൻ്റെ തീരത്തുള്ളവർക്കൊക്കെ, അതൊക്കെ അവർക്കൊക്കെ സ്ഥിരം കാണുന്നൊരു കാഴ്ചയായിരിക്കും. പക്ഷെ നമുക്കിതൊക്കെ ആദ്യമായിട്ട് ലൈഫിൽ ഞാൻ കണ്ടാലും അഭിയേട്ടന് ഇതൊക്കെ ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, കുഞ്ഞു വീഡിയോ, നമ്മുടെ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാട്ടാ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. പിന്നെ പുതുതായി കാണുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. അതുമാത്രമല്ല പാപ്പൻ പറഞ്ഞിട്ടുണ്ട് നാളെയും പാപ്പൻ വീശാൻ വരുന്നുണ്ട്, കൂടെ പോരണമെങ്കിൽ പോന്നോളാം. അപ്പോൾ ഇന്ന് കയറ്റ വെള്ളത്തിന് കയറ്റായിരുന്നു, അത് കാരണം മീനൊന്നും കിട്ടിയില്ല കേട്ടാ. അപ്പോൾ നാളെ പോവാച്ചുണ്ടെങ്കിൽ ഇത്തിരി കൂടി മീനെ വേണമെങ്കിൽ കിട്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തു. പിന്നെ ഇരുട്ടല്ലേ, പിള്ളേർ വീട്ടിലല്ലേ, നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടാ.